ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി അഞ്ചാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചാം തീയതി നടന്ന ടെൻത്ത് പ്രിലിംസ് എക്സാമിൽ ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും നൂറിൽ തൊണ്ണൂറ്റിയേഴ് ചോദ്യങ്ങളാണ് വന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനൊന്നാം തീയതി നടന്ന രണ്ടാം ഘട്ട പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒന്ന് ചോദ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി നടന്ന പരീക്ഷയിൽ നൂറിൽ തൊണ്ണൂറ്റിയേഴ് ചോദ്യങ്ങളും ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഈ ഒരു പരീക്ഷയിൽ ഏറ്റവും മികച്ച വഴികാട്ടികളായിരിക്കും ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങൾ. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു ക്യാമ്പയിൻ ആണ്. ക്യാമ്പയിനിന്റെ പേര് ഓർത്ത് വെക്കാം, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. എന്താണ്? ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നുള്ള ഒരു ക്യാമ്പയിനാണ്. അപ്പോൾ ഈ ഒരു ക്യാമ്പയിനിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് അർബുദം. എന്താണ് അർബുദം തുടച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ട്, അർബുദം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, എന്താണ് അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ജനകീയ ക്യാമ്പയിനാണ്. ക്യാമ്പയിനിന്റെ പേര് ഓർത്ത് വെക്കുക, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ക്യാമ്പയിനിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നുള്ള ക്യാമ്പയിനാണ്. അടുത്തതൊരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ഏറ്റവും പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ്. അപ്പോൾ ഓർത്ത് വെക്കാം ആരാണ്? Dan Brown. ആരാണ്? ഡാൻ ബ്രൗൺ എഴുതിയ ബുക്കാണ്. ബുക്കിന്റെ പേര് ഓർത്ത് വെക്കാം, the secret of secrets. എന്താണ്? The secret of secrets എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നത് ആരാണ്? ഡാൻ ബ്രൗൺ ആണ്. ആരാണ്? ഡാൻ ബ്രൗൺ ആണ്. അപ്പോൾ ഈ വർഷം സെപ്റ്റംബറോട് കൂടി ഈ ഒരു ബുക്ക് പ്രസിദ്ധീകരിക്കുമെന്നാണ് ഇപ്പോഴുള്ള അറിയിപ്പ്. അപ്പോൾ ഓർത്ത് വെക്കുക, the secret of secrets. എന്താണ്? The secret of secrets എന്നുള്ള ബുക്ക് എഴുതിയതാരാണ്? ഡാൻ ബ്രൗൺ ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? ഗുജറാത്തിലാണ്. എവിടെയാണ്? ഗുജറാത്തിലാണ്. എന്താണ്? ദേശീയ സഹകരണ സർവകലാശാലയാണ്. ദേശീയ സഹകരണ സർവകലാശാലയാണ് നിലവിൽ വരുന്നത്. എവിടെയാണ് നിലവിൽ വരുന്നത്? ഗുജറാത്തിലാണ് നിലവിൽ വരുന്നത്. സഹകരണ വിദ്യാഭ്യാസത്തിന് രാജ്യത്താദ്യമായിട്ടാണ് ഇതേപോലെ ഒരു സർവകലാശാല, ഒരു കേന്ദ്ര സർവകലാശാല വരുന്നത്. എന്താണ്? സഹകരണ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു കേന്ദ്ര സർവകലാശാല നിലവിൽ വരുന്നത്. അപ്പോൾ ഗുജറാത്തിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എന്താണ്? ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റ് ആനന്ദിലെ എന്താണ്? ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റ് ആനന്ദിനെ എന്താണ് കേന്ദ്ര ഈ ഒരു ദേശീയ സർവകലാശാല ആക്കി മാറ്റുന്നതിനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എവിടെയാണ്? ഗുജറാത്തിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റ് ആനന്ദിനെയാണ് എന്താണ് ദേശീയ സർവകലാശാലയാക്കി മാറ്റുന്നത്. ദേശീയ സർവകലാശാലയാക്കി മാറ്റുന്നതിനുള്ള ബില്ല് എന്താണ്? ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ്, ലോക്സഭയിൽ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് പോയിന്റ്? ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് എന്താണ് ഇന്ത്യയിലെ ആദ്യ എ ഐ എന്താണ് A I artificial intelligence A I സർവകലാശാലയാണ് സ്ഥാപിതമാകുന്നത്. എവിടെയാണ് സ്ഥാപിതമാകുന്നത്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് സ്ഥാപിതമാകുന്നത്. അപ്പോൾ ഈ സർവകലാശാല സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് അക്കാദമിക്, വ്യവസായം, സർക്കാർ എന്നീ മേഖലകളിൽ നിന്നും വിദഗ്ധരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാലയാണ്. എവിടെയാണ് സ്ഥാപിതമാകുന്നത്? മഹാരാഷ്ട്രയിലാണ് സ്ഥാപിതമാവുന്നത്. അടുത്തത് ഒരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കാം. യുണൈറ്റഡ് ബൈ യുണീക്ക്. എന്താണ് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നുള്ളതാണ്. എന്തിന്റെ പ്രമേയമാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയമാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. യുണൈറ്റഡ് ബൈ യുണീക്ക്. എന്താണ് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നുള്ളതാണ്. ഇനി എന്നാണ് ലോക ക്യാൻസർ ദിനമായി നമ്മൾ ആചരിക്കുന്നത്? ഫെബ്രുവരി നാലാണ്. ഫെബ്രുവരി നാലാണ് എല്ലാ വർഷവും എന്താണ് ഫെബ്രുവരി നാലാണ് നമ്മൾ എന്താണ് ലോക ക്യാൻസർ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം എന്താണ്? യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നുള്ളതാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ അറുന്നൂറ് മൈലിലധികം ദൂരപരിധിയുള്ള ആന്റി വാർഷിപ്പ് ക്രൂയിസ് മിസൈൽ പരീക്ഷിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഇറാനാണ്. ഇറാനാണ്. എന്താണ് പരീക്ഷിച്ചിരിക്കുന്നത്? ഒരു ഒരു ആന്റി വാർഷിപ്പ് ക്രൂയിസ് മിസൈലാണ് പരീക്ഷിച്ചത്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇതിനെന്താണ് അറുന്നൂറ് മൈലിലധികം എന്താണ് ദൂരപരിധിയുണ്ട്. എന്താണ് അറുന്നൂറ് മൈലിലധികം ദൂരപരിധിയുള്ള ഒരു ആന്റി വാർഷിപ്പ് ക്രൂയിസ് മിസൈലാണ് പരീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷണം നടത്തിയ രാജ്യം ഏതാണ്? ഇറാനാണ്. ഇറാനാണെന്ന് ഓർത്തു വെക്കാം. ഇനി യു കെയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. കുട്ടികളുടെ ലൈംഗിക ദുരുപയോഗ ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന എ ഐ ഉപകരണങ്ങൾക്കെതിരെ നിയമങ്ങൾ കൊണ്ടുവരുന്ന ആദ്യ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? യു കെയിലാണ് ഇങ്ങനെ നിയമവ്യവസ്ഥ വരുന്നത്. എന്തിനെതിരെയാണെന്ന് ഓർത്തു വെക്കുക. കുട്ടികളുടെ ലൈംഗിക ദുരുപയോഗ ചിത്രങ്ങൾ എ ഐയിലൂടെ ഉപയോഗിക്കുന്ന, എ ഐ ഉപയോഗിച്ച്, ആ ഉപകരണങ്ങൾ ഉപയോഗിച്ച്, എ ഐ ടൂൾസ് ഉപയോഗിച്ച് ഇങ്ങനെ ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ആ ഒരു ഉപകരണങ്ങൾക്കെതിരെ, അങ്ങനെ ഉപകരണങ്ങൾ യൂസ് ചെയ്യുന്നവർക്കും അത് കൈവശം വെക്കുന്നവർക്കുമെതിരെയുള്ള നിയമങ്ങളാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നിയമങ്ങൾ കൊണ്ടുവരുന്ന രാജ്യം ഏതാണ്? ആദ്യ രാജ്യമാവുകയാണ് എന്താണ്?
U K. U കെയിലുടൻ തന്നെ ഇങ്ങനെ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതോടുകൂടി എന്താണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്ന ആദ്യ രാജ്യമായിട്ട് മാറും U K. Kerala P S C degree prelims and main secretariat assistant എക്സാമിന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയലുകൾ ടാലന്റ് ഇപ്പോൾ വിപണിയിൽ പുറത്തിറക്കിയിട്ടുണ്ട്. മൂന്ന് വോള്യങ്ങളിലായിട്ടാണ് ഈ ബുക്കുകൾ നിങ്ങൾക്ക് ലഭ്യമാവുക. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ കോപ്പികൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. അറുപത്തിയേഴാമത് ഗ്രാമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു award record of the year എന്താണ്? റെക്കോർഡ് ഓഫ് the year പുരസ്കാരം ലഭിച്ച സോങ് ഏതാന്ന് നോക്കാം. Not like us. എന്താണ്? Not like us എന്ന എന്ന സോങ്ങിലൂടെ കെൻഡ്രിക് ലാമറിനാണ്. ആർക്കാണ്? കെൻഡ്രിക് ലാമറിനാണ് എന്താണ് record of the year record of the year പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് ആൽബം ഓഫ് the year എന്താണ്? ആൽബം ഓഫ് the year ലഭിക്കുന്നത് ഏത് സോങ്ങിനാണ്? കൗബോയ് കാറ്റർ. എന്താണ്? കൗബോയ് കാറ്റർ എന്ന സോങ്ങിലൂടെ എന്താണ് ബിയോൺസിക്കാണ്. ആർക്കാണ്? ബിയോൺസിനാണ് എന്താണ് ഈ ഒരു ഈ ഒരു award album of the year award ലഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? ബിയോൺസിക്കാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. അപ്പോൾ ഓർത്ത് വെക്കുക, ആൽബം ഓഫ് the year എന്താണ്? അറുപത്തിയേഴാമത് ഗ്രാമി അവാർഡിൽ ആൽബം ഓഫ് the year പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കൗബോയ് കാറ്റർ എന്ന സോങ്ങിലൂടെ ബിയോൺസിക്കാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് സോങ് ഓഫ് the year എന്താണ്? സോങ് ഓഫ് the year പുരസ്കാരം ലഭിക്കുന്ന സോങ് ഏതാണ്? Not like us എന്നുള്ള സോങ്ങിന് തന്നെയാണ് എന്താണ് സോങ് ഓഫ് the year പുരസ്കാരം ലഭിക്കുന്നത്. ആർക്കാണ് ലഭിക്കുന്നത്? കെൻഡ്രിക് ലാമറിനാണ് ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന കാറ്റഗറി ഇതാണ്, ബെസ്റ്റ് ന്യൂ ആർട്ടിസ്റ്റ്. എന്താണ് ബെസ്റ്റ് ന്യൂ ആർട്ടിസ്റ്റ് എന്നുള്ള കാറ്റഗറിയിൽ ആർക്കാണ് ലഭിക്കുന്നത്? ചാപ്പൽ റോൻ ആണ്. ആർക്കാണ്? ചാപ്പൽ റോൻ ആണ് എന്താണ് ബെസ്റ്റ് ന്യൂ ആർട്ടിസ്റ്റ് എന്നുള്ള കാറ്റഗറിയിൽ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ തന്നെ ബെസ്റ്റ് ന്യൂ ഏജ് ആൽബം എന്താണ്? ബെസ്റ്റ് ന്യൂ ഏജ് ആൽബമായി തിരഞ്ഞെടുത്തത് ഏതാണ്? ത്രിവേണി എന്നുള്ള ആൽബമാണ്. എന്താണ്? ത്രിവേണി എന്നുള്ള ആൽബമാണ് ബെസ്റ്റ് ന്യൂ ഏജ് ആൽബമായി തിരഞ്ഞെടുത്തത്. അപ്പോൾ ത്രിവേണി എന്നുള്ള ഈ ഒരു ആൽബം ചേർന്നൊരുക്കിയത് ആരൊക്കെ കൂടിയാണ്? ചന്ദ്രിക ടണ്ടനും അതേപോലെ വോട്ടർ കെല്ലർമാൻ, എറോ മാറ്റ്സുമോട്ടോ എന്നിവർ ചേർന്നിട്ടാണ് ഈ ഒരു ആൽബം എന്താണ് ത്രിവേണി എന്നുള്ള ഈ ഒരു ആൽബം നിർമ്മിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക. ഇതിൽ ചന്ദ്രിക ടണ്ടൻ എന്താണ്? ചന്ദ്രിക ടണ്ടന്റെ പ്രത്യേകത എന്താണ്? ഒരു ഇന്ത്യൻ അമേരിക്കൻ സംഗീതജ്ഞയാണ്. എന്താണ്? ഇന്ത്യൻ അമേരിക്കൻ സംഗീതജ്ഞയും അതേപോലെ സംരംഭകയുമായ വ്യക്തിയാണ് ആര്? ചന്ദ്രിക എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഏത് അവാർഡാണ്? അറുപത്തിയേഴാമത് ഗ്രാമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു അവാർഡിൽ ആദ്യം നമ്മൾ നോക്കിയത് റെക്കോർഡ് ഓഫ് the year പുരസ്കാരം നേടിയ സോങ് ഏതെന്നാണ്? ഏതാണ്? Not like us എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൂടെ കെൻഡ്രിക് ലാമറിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആൽബം ഓഫ് the year പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? കൗബോയ് കാറ്ററിലൂടെ ബിയോൺസിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ശേഷം നോക്കിയത് song of the year. Song of the year ലഭിക്കുന്നത് ആർക്കാണ്? Not like അസിലൂടെ ആർക്ക് തന്നെയാണ്? കെൻഡ്രിക് ലാമറിന് തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ബെസ്റ്റ് ന്യൂ ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? ചാപ്പൽ റോൺ ആണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്.
അതേപോലെ തന്നെ ഇന്ത്യൻ അമേരിക്കൻ വംശജയായ ചന്ദ്രികയ്ക്കും ലഭിച്ച ഒരു പുരസ്കാരം നമ്മൾ നോക്കി. എന്താണ്? Best new age album, best best new age album ലഭിച്ചത് ഏത് ആൽബത്തിനാണ്? ത്രിവേണി എന്നുള്ള ആൽബത്തിനാണ്. ഈ ഒരു ആൽബത്തിലൂടെ ചന്ദ്രിക ടണ്ടനും അതേപോലെ വൂട്ടർ കെല്ലർമാനും എറോ മാറ്റ് സുമോട്ടോയ്ക്കും കൂടിയാണ് ഈ ഒരു പുരസ്കാരം, എന്താണ് ബെസ്റ്റ് ന്യൂ ഏജ് ആൽബം പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കാം. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. നൂറ് വർഷത്തിന് ശേഷം ഇടുക്കിയിലെ മതികെട്ടാൻ ചോല ദേശീയോദ്യാനത്തിൽ നിന്നും കണ്ടെത്തിയ അപൂർവ ഇനം പക്ഷി ഏതെന്നാണ്? ഏത് പക്ഷിയാണ് കണ്ടെത്തിയത്? നെൽപോട്ടൻ എന്നുള്ള പക്ഷിയെയാണ്. എന്താണ്? നെൽപോട്ടൻ എന്നുള്ള പക്ഷിയാണ്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഇടുക്കിയിലെ ഇടുക്കിയിലെ മതികെട്ടാൻ ചോലയിൽ നിന്നുമാണ്. മതികെട്ടാൻ ചോല ദേശീയോദ്യാനത്തിൽ നിന്നുമാണ് കണ്ടെത്തിയത്. അപ്പോൾ നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു പക്ഷിയുടെ സാന്നിധ്യം ഈ ഒരു പക്ഷിയുടെ സാന്നിധ്യം ഇവിടെ അറിയുന്നത്. ഓർത്തു വെക്കുക, എവിടെയാണ്? ഇടുക്കിയിലെ മതികെട്ടാൻ ചോലയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. അപ്പോൾ നൂറ് വർഷത്തിന് ശേഷമാണെന്ന് പറഞ്ഞു. പക്ഷിയുടെ പേരെന്താണ്? നെൽപ്പൊട്ടൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ പക്ഷിയെ ഗോൾഡൻ ഹെഡഡ് സിസ്റ്റിക്കോള എന്നും അറിയപ്പെടും. അപ്പോൾ പക്ഷിയുടെ പേര് ഓർത്തു വെക്കാം, നെൽപ്പൊട്ടൻ എന്നാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു എ ഐ ടൂളാണ്. അടുത്തിടെ ഓപ്പൺ എ ഐ പുറത്തിറക്കിയ എ ഐ ടൂൾ ഏതെന്നാണ്? ഏതാണ്? Deep research. എന്താണ്? ഡീപ് റിസർച്ച് എന്നുള്ള ഒരു എ ഐ ടൂളാണ്. ആരാണ് പുറത്തിറക്കിയിരിക്കുന്നത്? ഓപ്പൺ എ ഐ ആണ്. ഓപ്പൺ എ ഐ പുറത്തിറക്കിയ ഒരു എ ഐ ടൂളാണിത്. അപ്പോൾ ഈ ഒരു എ ഐ ടൂളിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഡീപ് റിസർച്ച് എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ ആഴത്തിൽ പഠിച്ച് അതിൻ്റെ ഒരു സമഗ്രമായ വിശകലനം നൽകുന്ന ഒരു എ ഐ ടൂളാണ് എന്താണ് ഡീപ് റിസർച്ച് എന്നുള്ള എ ഐ ടൂള്. അപ്പോൾ ഈ ഒരു ടൂള് പുറത്തിറക്കിയത് ആരാണ്? ഓപ്പൺ എ ഐ ആണ്. ഇനി നമ്മൾ നോക്കുന്നത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അടുത്തിടെ സാങ്കേതിക തകരാർ മൂലം ഭ്രമണപഥം ഉയർത്താൻ കഴിയാതെ വന്ന I S R ഒയുടെ നാവിഗേഷൻ ഉപഗ്രഹം ഏതെന്നാണ്? ഏതാണ്? N V S zero two ആണ്. എന്താണ്? N V S zero two ആണ്. ഓർത്തു വെക്കുക, എന്താണ് പറ്റിയത്? അടുത്തിടെ സാങ്കേതിക തകരാറ് മൂലം ഭ്രമണപഥം ഉയർത്താൻ കഴിയാതെ വന്ന I S R ഒയുടെ നാവിഗേഷൻ ഉപഗ്രഹമാണ്. എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതിനാണ് വിക്ഷേപിച്ചത്. ഏതായിരുന്നു വിക്ഷേപണ വാഹനം? G S L V G S L V G S L V F fifty ആയിരുന്നു. എന്താണ്? എഫ് ഫിഫ്റ്റീൻ ആണ്. എന്താണ് എന്താണ് വിക്ഷേപണ വാഹനം. എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതിനാണ്. അപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുകയാണ്? സാങ്കേതിക തകരാറ് മൂലം ഭ്രമണപഥം ഉയർത്താൻ കഴിയാതെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഈ ഒരു നാവിഗേഷൻ ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? N V S zero two എന്നാണ്. സ്പേസുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റാണ് ഇനി നോക്കുന്നത്. അടുത്തിടെ എച്ച് ത്രീ റോക്കറ്റിൽ നിന്നും എച്ച് ത്രീ റോക്കറ്റിൽ നിന്നും നാവിഗേഷൻ ഉപഗ്രഹമായ മിച്ചിബിക്കി സിക്സ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ജപ്പാനാണ്. എന്താണ്? ജപ്പാനാണ് ഇങ്ങനെ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചിരിക്കുന്നത്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി secretariat assistant, C P O, W C P O, S I O police, assistant salesman, V F O, C E O, V F A, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള സ്പെഷ്യൽ ബാച്ച് ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ നോക്കിയത് ഒരു ക്യാമ്പയിൻ ആയിരുന്നു, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നുള്ള ക്യാമ്പയിൻ. എന്തിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ ആയിരുന്നു? ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ജനകീയ ക്യാമ്പയിൻ ആണിത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ബുക്കായിരുന്നു. എന്താണ് ബുക്കിന്റെ പേര്? The secret of secrets എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത് ആരാണ്? ഡാൻ ബ്രൗൺ ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? ഗുജറാത്തിലാണ് നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. അത് കഴിഞ്ഞൊരു പ്രമേയമാണ് നമ്മൾ നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം എന്താണ്? യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നാണ്. ഫെബ്രുവരി നാലാണ് എല്ലാ വർഷവും നമ്മളെന്താണ് ലോക ക്യാൻസർ ദിനമായി ആചരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്തിടെ അറുന്നൂറ് മൈലിലധികം ദൂരപരിധിയുള്ള ആന്റി വാർഷിപ്പ് ക്രൂയിസ് മിസൈൽ പരീക്ഷിച്ച രാജ്യം ഏതാണ്? ഇറാനാണ്. അത് കഴിഞ്ഞ് യു കെയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. കുട്ടികളുടെ ലൈംഗിക ദുരുപയോഗ ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന എ ഐ ഉപകരണങ്ങൾക്കെതിരെ നിയമങ്ങൾ കൊണ്ടുവരുന്ന ആദ്യ രാജ്യം ഏതാണ്? യു കെ ആണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു പ്രധാനപ്പെട്ട അവാർഡായിരുന്നു. അറുപത്തിയേഴാമത് ഗ്രാമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു അവാർഡിൽ റെക്കോർഡ് ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ട സോങ് ഏതാണ്? Not like us എന്നുള്ള സോങ് ആണ്. അതേപോലെ ആൽബം ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് കൗബോയ് കാറ്റർ എന്നുള്ള സോങ് ആണ്. സോങ് ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടതും എന്താണ്? Not like us എന്നുള്ള സോങ് തന്നെയാണ്. അതേപോലെ തന്നെ ബെസ്റ്റ് ന്യൂ ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ചാപ്പൽ റോൻ ആണ്. അതേപോലെ ബെസ്റ്റ് ന്യൂ ഏജ് ആൽബമായി ത്രിവേണി എന്നുള്ള ആൽബമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് നൂറ് വർഷത്തിന് ശേഷം ഇടുക്കിയിലെ മതികെട്ടാൻ ചോല ദേശീയോദ്യാനത്തിൽ നിന്നും കണ്ടെത്തിയ അപൂർവ ഇനം പക്ഷി ഏതെന്നാണ്? ഏത് പക്ഷിയാണ്? നെൽപ്പൊട്ടൻ എന്നുള്ള പക്ഷിയാണ്. ശേഷം നമ്മൾ നോക്കിയത് ഓപ്പൺ എ ഐ അടുത്തിടെ പുറത്തിറക്കിയ ഒരു എ ഐ ടൂൾ ഏതെന്നാണ്? ഏതാണ്? ഡീപ് റിസർച്ച് എന്നുള്ള ഒരു എ ഐ ടൂളാണ്. ആരാണ് പുറത്തിറക്കിയത്? ഓപ്പൺ എ ഐ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. അടുത്തിടെ സാങ്കേതിക തകരാറ് മൂലം ഭ്രമണപഥം ഉയർത്താൻ കഴിയാതെ വന്ന I S R ഒയുടെ നാവിഗേഷൻ ഉപഗ്രഹം ഏതെന്നാണ്? ഏതാണ്? N V S zero two എന്നുള്ള ഉപഗ്രഹമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ എച്ച് ത്രീ റോക്കറ്റിൽ നാവിഗേഷൻ ഉപഗ്രഹമായ മിച്ചിബിക്കി സിക്സ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ജപ്പാനാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തഞ്ച് അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വന്റി ലോകകപ്പ് ജേതാക്കളായത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ദക്ഷിണാഫ്രിക്ക, option B England, option C India, option D France. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകളിൽ അസമിൽ നിന്നുള്ള പ്രദേശം ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ സക്കരക്കോട്ടെ പക്ഷി സങ്കേതം, ഓപ്ഷൻ ബി ഖെജെ പാൽജി തണ്ണീർത്തടം, ഓപ്ഷൻ സി തേർത്തങ്കൽ പക്ഷി സങ്കേതം, ഓപ്ഷൻ ഡി ഉദ്വാ തടാകം. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇയർ ഓഫ് കമ്മ്യൂണിറ്റിയായി പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, യു എ ഇ ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇയർ ഓഫ് കമ്മ്യൂണിറ്റിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സുനിത വില്യംസ് ആണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.